Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഈ പ്രഭാതത്തിൽ നാം ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഇന്നത്തെ ആവശ്യങ്ങളെ സമർപ്പിക്കുക. ഒപ്പം നിങ്ങൾക്ക് ഇന്ന് അസാധ്യമെന്ന് തോന്നുന്ന കാര്യങ്ങളെ ദൈവസന്നിധിയിൽ സമർപ്പിക്കുക. നമുക്ക് അസാധ്യവും നമുക്ക് നേടിയെടുക്കാൻ കഴിയുകയില്ല എന്ന് നമുക്ക് തോന്നുന്ന ഏതെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ഈ സമയം ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് അത് കൊടുത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം നിങ്ങൾക്കാവശ്യമായ എല്ലാ കാര്യങ്ങളെയും നിങ്ങളുടെ ഇന്നത്തെ സ്വപ്നങ്ങളെയും നിങ്ങൾക്കിന്ന് നടത്തിച്ചു കിട്ടേണ്ടതായ ആവശ്യങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഇന്ന് നാം ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാ കാര്യങ്ങളും ദൈവം ഏറ്റെടുക്കുകയും ആ കാര്യത്തിൽ കർത്താവ് ഇടപെടുകയും ചെയ്യും, നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യും. നാം ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുത്ത് ഏത് കാര്യങ്ങൾ ചെയ്യുന്നുവോ, നാം ദൈവത്തെ ഉൾപ്പെടുത്തി ഏത് കാര്യങ്ങൾ ചെയ്യുന്നുവോ അതെല്ലാം ദൈവം വലിയ അനുഗ്രഹങ്ങൾക്കായി മാറ്റിത്തീർക്കും. അതിനാൽ ഇന്ന് ഈ പ്രഭാതത്തിൽ നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ വേഗം സബ്സ്ക്രൈബ് ചെയ്യണം. ഈ വീഡിയോ നിങ്ങൾ ലൈക്കും ഷെയറും ചെയ്ത് ഇത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. തീർച്ചയായും കർത്താവായ ദൈവം നമ്മെ ഓരോരുത്തരെയും സമർത്ഥമായി അനുഗ്രഹിക്കും. വിശ്വാസത്തോടെ നമ്മുടെ നിയോഗം സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 88 9 മുതൽ 18 വരെയുള്ള വാക്യങ്ങൾ. ദുഃഖം കൊണ്ട് എൻ്റെ കണ്ണ് മങ്ങിപ്പോകുന്നു. കർത്താവെ, എന്നും ഞാൻ അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നു. ഞാൻ അങ്ങയുടെ സന്നിധിയിലേക്ക് കൈകൾ ഉയർത്തുന്നു. മരിച്ചവർക്ക് വേണ്ടി അങ്ങ് അത്ഭുതം പ്രവർത്തിക്കുമോ? നിഴലുകൾ അങ്ങയെ പുകഴ്ത്താൻ ഉണർന്നെഴുന്നേൽക്കുമോ? ശവകുടീരത്തിൽ അങ്ങയുടെ സ്നേഹവും വിനാശത്തിൽ അങ്ങയുടെ വിശ്വസ്തതയും പ്രഘോഷിക്കുമോ? അന്ധകാരത്തിൽ അങ്ങയുടെ അത്ഭുതങ്ങളും വിസ്മൃതിയുടെ ദേശത്ത് അങ്ങയുടെ രക്ഷാകര സഹായവും അറിയപ്പെടുമോ? കർത്താവെ, ഞാൻ അങ്ങയോട് നിലവിളിച്ചപേക്ഷിക്കുന്നു. പ്രഭാതത്തിൽ എൻ്റെ പ്രാർത്ഥന അങ്ങയുടെ സന്നിധിയിലെത്തുന്നു. കർത്താവെ, അങ്ങെന്നെ തള്ളിക്കളയുന്നതെന്തുകൊണ്ട്? എന്നിൽ നിന്ന് മുഖം മറയ്ക്കുന്നതെന്തുകൊണ്ട്? ചെറുപ്പം മുതൽ ഇന്നോളം ഞാൻ പീഡിതനും മരണാസന്നനുമായി അങ്ങയുടെ ഭീകര ശിക്ഷകൾ സഹിക്കുന്നു.
ഞാൻ നിസ്സഹായനാണ്. അങ്ങയുടെ ക്രോധം എൻ്റെ നേരെ കവിഞ്ഞൊഴുകി. അങ്ങയുടെ ഭീകരാക്രമങ്ങൾ എന്നെ നശിപ്പിക്കുന്നു. പെരുവെള്ളം പോലെ അത് നിരന്തരം എന്നെ വലയം ചെയ്യുന്നു. അവ ഒരുമിച്ച് എന്നെ പൊതിയുന്നു. സ്നേഹിതരെയും അയൽക്കാരെയും അങ്ങെന്നിൽ നിന്ന് അകറ്റിയിരിക്കുന്നു. അന്ധകാരം മാത്രമാണ് എൻ്റെ സഹചരൻ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പ്രഭാതത്തിൽ അങ്ങ് ഞങ്ങളെ വിളിച്ചുണർത്തിയ അങ്ങയുടെ വലിയ കാരുണ്യത്തെ പ്രതി അങ്ങയ്ക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവെ, രാത്രിയിൽ നല്ല ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുകയും ഈ പ്രഭാതത്തിൽ വീണ്ടും ദൈവത്തിന്റെ കാരുണ്യവും മഹത്വവും ദർശിക്കുവാൻ, ദൈവത്തിന്റെ നീതിയും മഹത്വവും ദർശിക്കുവാൻ, ദൈവത്തിന്റെ സ്നേഹം അനുഭവിച്ചറിയുവാൻ, അവിടുത്തെ കരുതൽ കണ്ടറിയുവാൻ നമ്മെ വീണ്ടും ഉണർത്തിയ കർത്താവിന് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ആവശ്യങ്ങളെയും ആഗ്രഹങ്ങളെയും സ്വപ്നങ്ങളെയും സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്ന കാര്യങ്ങളെ സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾക്ക് അസാധ്യമെന്ന് തോന്നുന്ന കാര്യങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഇന്ന് ഞങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളും സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾക്ക് ആവശ്യമായ ഗവൺമെന്റ് ഡോക്യുമെന്റ്സിനെ സമർപ്പിക്കുന്നു. ദൈവമേ, ഇന്ന് ഞങ്ങൾക്ക് ആവശ്യമായ എല്ലാ സർട്ടിഫിക്കറ്റുകളെയും സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ മക്കളെ പ്രത്യേകം സമർപ്പിക്കുന്നു. അവരുടെ പരീക്ഷയെ സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ മക്കൾ പോകുന്ന ജോലിയെ സമർപ്പിക്കുന്നു. ഇന്റർവ്യൂവിനെ സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ വരുന്ന എല്ലാവരെയും സമർപ്പിക്കുന്നു. ഞങ്ങൾ കഴിക്കുന്ന ഭക്ഷണവും പാനീയങ്ങളെയും സമർപ്പിക്കുന്നു. ഞങ്ങൾ ഇടപഴകുന്ന ഞങ്ങളുടെ സുഹൃത്തുക്കളെയും ബന്ധുമിത്രാദികളെയും സമർപ്പിക്കുന്നു. കർത്താവെ, ഇന്ന് ഞങ്ങളുടെ ലക്ഷ്യത്തെ സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾക്കൊരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം ഇന്ന് ഞങ്ങൾക്ക് നേടിത്തരുവാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. കർത്താവായ ദൈവമേ, അങ്ങയിൽ ആശ്രയം വയ്ക്കുന്ന ഞങ്ങളുടെ കാര്യങ്ങളിൽ അവിടുന്ന് ഇടപെട്ട് ഞങ്ങൾക്ക് എല്ലാ മേഖലയിലും വിജയവും മഹത്വവും നൽകി അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, സകല അന്ധകാരത്തിൽ നിന്നും ഞങ്ങളെ പരിപൂർണമായി മോചിപ്പിച്ച് അങ്ങയുടെ അത്ഭുതങ്ങളും അടയാളങ്ങളും ലോകമെമ്പാടും അറിയിക്കുവാൻ ഞങ്ങൾക്ക് ദൈവികമായ അനുതാപവും പശ്ചാത്താപവും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ ലോകത്തിൽ ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റുന്നവരായി മാറുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും പഠിപ്പിക്കണമേ. കർത്താവായ ദൈവമേ, അങ്ങയുടെ തിരുഹിതം ഞങ്ങളിൽ നിറവേറ്റുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങളതിനായി അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് അത്ഭുതങ്ങൾ നടത്തണമേ. ദൈവമേ, ഞങ്ങൾ നിസ്സഹായമായി അങ്ങയെ നിലവിളിക്കുമ്പോൾ, ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ നിസ്സഹായരായിരിക്കുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് ഇടപെടണമേ. ഞങ്ങളുടെ ആഗ്രഹങ്ങൾ അവിടുന്ന് സാധിച്ചു തരണമേ. ഞങ്ങളുടെ നിസ്സഹായതയെ അവിടുന്ന് എടുത്തു മാറ്റി കൃത്യസമയത്ത് അങ്ങയുടെ പരിശുദ്ധാത്മാവ് ഞങ്ങൾക്ക് സഹായമയച്ച് ഞങ്ങളെ എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും രക്ഷിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവേ, അങ്ങയുടെ വചനം ഇപ്രകാരം അരുളി ചെയ്യപ്പെട്ടിട്ടുണ്ടല്ലോ: താഴ്വരകൾ നികത്തപ്പെടും, മലകളും കുന്നുകളും താഴ്ത്തപ്പെടും, കുന്നും കുഴിയുമായ സ്ഥലങ്ങൾ നിരപ്പാകും, ദുർഘട പ്രദേശങ്ങൾ സമതലമാകും, കർത്താവിൻ്റെ മഹത്വം വെളിപ്പെടും, മർത്യരെല്ലാവരും ഒരുമിച്ച് അത് ദർശിക്കും. ദൈവമേ, ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിലെ കുറവുകളും നിറവുകളും എല്ലാം അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ മുൻപിൽ നിൽക്കുന്ന എല്ലാ അസാധ്യമായ കാര്യങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയുന്നില്ല എന്ന് പരാതി പറയുന്ന, ഞങ്ങൾ എത്ര ശ്രമിച്ചിട്ടും നേടാൻ കഴിയാത്ത കാര്യങ്ങളെ ഇന്ന് അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ദൈവമേ, ഇന്ന് ഞങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളെയും പോകുന്ന എല്ലാ സ്ഥലങ്ങളെയും സമർപ്പിക്കുന്നു. ഞങ്ങൾ ഇന്ന് കാണുന്ന എല്ലാ വ്യക്തികളെയും സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങൾക്ക് അസാധ്യമെന്ന് ഞങ്ങൾക്ക് തോന്നുന്ന വിഷയങ്ങളിൽ ഇന്ന് പ്രത്യേകമായി അങ്ങയുടെ കാൽപാദത്തിങ്കൽ ഞങ്ങളുടെ ഈ ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. ദൈവമായ കർത്താവെ, ഇന്ന് അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ട് ഞങ്ങൾക്ക് മഹത്വവും കൃപയും നൽകി ഞങ്ങളുടെ എല്ലാ അസാധ്യങ്ങളും അവിടുന്ന് ഞങ്ങൾക്ക് സാധ്യമാക്കി തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും. അന്വേഷിക്കുവിൻ, നിങ്ങൾ കണ്ടെത്തും. മുട്ടുവിൻ, നിങ്ങൾക്ക് തുറന്നു കിട്ടും എന്നരുളി ചെയ്ത ഈശോനാഥ, ഞങ്ങൾ ഒരു വാക്ക് അങ്ങയോട് ചോദിക്കുന്നതിന് മുൻപ് തന്നെ അങ്ങ് ഞങ്ങളുടെ ആവശ്യങ്ങളെ അറിയുന്നുണ്ട്. കർത്താവെ, ഇന്നത്തെ ദിവസം ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കുമുള്ള എല്ലാ ആവശ്യങ്ങളെയും സമർപ്പിക്കുന്നു. എല്ലാറ്റിലും ഉപരി ദൈവമേ, അങ്ങയെ കൂടുതൽ അറിയുന്നതിനും അങ്ങയുടെ സ്നേഹം രുചിച്ചറിയുന്നതിനും അങ്ങയുടെ കാരുണ്യവും വിശ്വസ്തതയും മനസ്സിലാക്കുന്നതിനും അടുത്തറിയുന്നതിനും ഇത് ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവേ, എൻ്റെ ദൈവമേ, അങ്ങ് എൻ്റെ ദൈവമാണ്, ഞാൻ അങ്ങയിൽ വിശ്വസിക്കുന്നു. അങ്ങയോടുള്ള ഒരു വ്യക്തിപരമായ ബന്ധം എനിക്ക് സ്ഥാപിക്കുവാൻ എൻ്റെ ഈ ജീവിതത്തിൽ തന്നെ അതിന് സാധ്യമാക്കി തരണമേ. നിന്റെ ആവശ്യങ്ങൾക്കായി ഞാൻ നിന്നെ സഹായിക്കും. നീ ചോദിക്കുന്നതിന് മുൻപ് നിന്റെ ആവശ്യങ്ങൾ ഞാൻ അറിയുന്നു. എന്നാൽ ആദ്യം എൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക. മറ്റ് നിനക്കാവശ്യമുള്ളതെല്ലാം മറ്റുള്ളതെല്ലാം ഞാൻ അതിനോടുകൂടെ കൂട്ടിച്ചേർക്കപ്പെടും എന്നരുളി ചെയ്ത ഈശോനാഥ, അങ്ങയുടെ നാമം മഹത്വപ്പെടുത്തുവാൻ ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് ഇടപെടണമേ. ഞങ്ങൾ കാണുന്നതും കേൾക്കുന്നതും അറിയുന്നതും എല്ലാം ദൈവത്തെക്കുറിച്ചാകട്ടെ. കർത്താവെ, ഞങ്ങളുടെ അറിവിനെ അവിടുന്ന് വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ തലച്ചോറിനെ അവിടുന്ന് വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ ബോധ്യങ്ങളെ അവിടുന്ന് വിശുദ്ധീകരിക്കണമേ. ദൈവം ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അറിയുവാനും സംസാരിക്കുവാനും അത് ഉപയോഗിക്കുവാനും ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവായ ദൈവമേ, എല്ലാ സാധ്യങ്ങളെയും ഇന്ന് ഞങ്ങൾക്ക് നേടിത്തരണമേ. ദൈവമേ, ഈ വർഷം ഞങ്ങൾ ധാരാളം പ്രാർത്ഥിച്ചു, ധാരാളം ആഗ്രഹിച്ചു, നോമ്പെടുത്തു, ഉപവസിച്ചു പ്രാർത്ഥിച്ച കാര്യങ്ങളെ, ഇനിയും സാധിച്ചിട്ടില്ലാത്ത കാര്യങ്ങളെ ഇന്ന് ഈ ദിവസം അങ്ങയുടെ അത്ഭുത പ്രവർത്തനം കാരണം, അങ്ങയുടെ ഇടപെടൽ കാരണം ഇന്ന് ഞങ്ങൾക്കത് സാധിച്ചു തരണമേ. ഞങ്ങൾ അതിനായി നന്ദി പറയുന്നു. കർത്താവെ, ഇന്നോളം അങ്ങയുടെ പരിചരണം ഞങ്ങൾക്ക് കിട്ടിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ ഡിസംബർ മാസത്തിലെ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. ഈ 2023-ാമത്തെ വർഷം അവിടുന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ചൊരിഞ്ഞ വലിയ അനുഗ്രഹങ്ങളെ പ്രതി ഈ പ്രഭാതത്തിൽ ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഒരു പുതിയ വർഷത്തെ വരവേൽക്കുവാൻ ആഗ്രഹിക്കുന്ന ഞങ്ങൾക്ക് എല്ലാ രീതിയിലും ഒരുങ്ങുന്നതിന് സാധിക്കണമേ. ദൈവമേ, മനസ്സുകൊണ്ട്, ശരീരം കൊണ്ട്, അന്തരാത്മാവ് കൊണ്ട്, ഹൃദയം കൊണ്ട് കൂടുതലായി ദൈവത്തെ പ്രാപിക്കുന്നതിന്, ദൈവത്തെ ഉൾക്കൊള്ളുന്നതിന്, ദൈവത്തെ മനസ്സിലാക്കുന്നതിന്, ദൈവവുമായ ഒരു സുഹൃത്ത് ബന്ധം സ്ഥാപിക്കുന്നതിന്, ഞങ്ങളെ തന്നെ ഒരുക്കുന്നതിന് ഈ വർഷം ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവെ, ഇനി കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ ഈ വർഷം തീരുവാൻ. എന്നാൽ അങ്ങയ്ക്ക് ഞങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുവാൻ ധാരാളം കാര്യങ്ങളുണ്ട്. കർത്താവെ, പൂർണ്ണ മനസ്സോടെ ഇന്ന് ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും അവിടുത്തെ ഞങ്ങൾ ഏറ്റെടുക്കുന്നു, അവിടുത്തെ ഞങ്ങൾ ഏറ്റുപറയുന്നു. ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ട് ഞങ്ങളുടെ കുടുംബത്തിൽ ഇന്നൊരു അത്ഭുതം നടത്തണമേ. ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം നടത്തണമേ. ഞങ്ങളിന്ന് ഭയപ്പെട്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളിലും അവിടുന്ന് ഇടപെട്ട് അത്ഭുതങ്ങൾ നടത്തണമേ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കർത്താവായ ദൈവമേ, വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ദൈവമേ, ഞങ്ങളുടെ എല്ലാവരുടെയും നിയോഗങ്ങളെ അങ്ങയുടെ വാഗ്ദാനമനുസരിച്ച് ഞങ്ങൾക്ക് തന്നരുളണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ സമയം നിങ്ങളുടെ ഇന്നത്തെ 3 നിയോഗങ്ങളെ ദൈവ സന്നദ്ധിയിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ അത് നിവർത്തിക്കുന്നതിനു വേണ്ടി നമുക്കൊരു നിമിഷം മൗനമായി പ്രാർത്ഥിക്കാം.
ദൈവമായ കർത്താവെ, അങ്ങിന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ട് വലിയ അത്ഭുതങ്ങൾ നടത്തും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തുവിലും അവന്റെ വാഗ്ദാനങ്ങളിലും ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു. എന്നാൽ വചനം ഇപ്രകാരം പറയുന്നു, യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിനു വേണ്ടി തന്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ദൈവം തന്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത് ലോകത്തെ ശിക്ഷയ്ക്ക് വിധിക്കാനല്ല, പ്രത്യുത അവൻ വഴി ലോകം രക്ഷ പ്രാപിക്കാനാണ്. കർത്താവെ, ഈ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് കർത്താവായ യേശുക്രിസ്തുവിന്റെ രക്ഷ ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിലുള്ള ഓരോ വ്യക്തികൾക്കും നൽകണമേ. ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും ഞങ്ങളുടെ ഭവനത്തിലുള്ളവർക്കും ദൈവത്തിന്റെ രക്ഷ അനുഭവിച്ചറിയുവാൻ, രുചിച്ചറിയുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. ദൈവമേ, അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ഓരോ പ്രാർത്ഥനയും പിതാവേ, അങ്ങ് ഈശോയിൽ മഹത്വപ്പെടുവാൻ വേണ്ടി ഞങ്ങൾക്ക് പ്രവർത്തിക്കണമേ. അങ്ങയുടെ നാമത്തിൽ എന്ത് ചോദിച്ചാലും ഞാനത് ചെയ്തു തരും എന്നരുളി ചെയ്ത ഈശോനാഥ, വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ഈശോയെ, അങ്ങയുടെ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും അഭിഷേകം ചെയ്ത് ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ ആവശ്യപ്പെട്ട ഞങ്ങളുടെ നിയോഗങ്ങളെ ഞങ്ങൾക്ക് പൂർണ്ണമായും സാധിച്ചു തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ വാഗ്ദാനങ്ങളിൽ വിശ്വസിക്കുന്ന ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കാത്തിരിക്കുവാനുള്ള വരം നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും അവിടുന്ന് ഇടപെട്ട് ഞങ്ങളെ സഹായിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്നത്തെ ദിവസം ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരുടെയും നിയോഗങ്ങളെ അങ്ങ് ഏറ്റെടുത്ത് അവരുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ നടത്തുന്ന ദിവസമാകട്ടെ. കർത്താവെ, ഇന്ന് ഞങ്ങൾക്ക് അസാധ്യമായ കാര്യങ്ങളെ നേടിയെടുക്കുന്നതിനുള്ള ദിവസമാകട്ടെ. ഇന്ന് ഞങ്ങളുടെ സാമ്പത്തിക മേഖലയിൽ ഞങ്ങളെ അനുഗ്രഹിക്കുന്ന ദിവസമാകട്ടെ. ഞങ്ങളുടെ ജോലി മേഖലയിൽ ഞങ്ങൾക്ക് അഭിവൃദ്ധിയും ഐശ്വര്യവും നൽകുന്ന ദിവസമാകട്ടെ. ഞങ്ങളെ ഭാരപ്പെടുത്തുന്ന, പ്രയാസപ്പെടുത്തുന്ന എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിക്കുന്നതിനുള്ള കൃപ, ദൈവത്തിന്റെ കൃപ കണ്ടെത്തുന്നതിനുള്ള ദിവസമാകട്ടെ. ദൈവമേ, നിനക്ക് അസാധ്യമായി ഒന്നുമില്ല. ദൈവത്തിന്റെ കൃപ നഷ്ടപ്പെട്ട ഞങ്ങളുടെ ജീവിതത്തിലെ ഏതെങ്കിലും അവസ്ഥകളിൽ നിന്ന് ഇന്ന് ഞങ്ങളെ പരിപൂർണമായി മോചിപ്പിക്കണമേ. നിനക്ക് എൻ്റെ കൃപ മതി എന്നരുളി ചെയ്ത ഈശോനാഥ, അങ്ങയുടെ കൃപ മാത്രമേ ഇന്ന് ഞങ്ങൾക്ക് മതിയാവൂ. അങ്ങയുടെ കൃപ ഉണ്ടെങ്കിൽ ഞങ്ങൾക്കുള്ളതെല്ലാം ആസ്വദിക്കുവാൻ, ദൈവത്തിന്റെ നാമം മഹത്വപ്പെടുത്തുവാൻ ഞങ്ങൾക്ക് സാധിക്കും. അതിനാൽ തന്നെ ദൈവമേ, അങ്ങയുടെ കൃപ ഞങ്ങളെ കാത്ത് സംരക്ഷിക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. രോഗികളായ എല്ലാ മക്കൾക്കും പ്രത്യേക സൗഖ്യവും വിടുതലും നൽകണമേ. ദൈവമേ, ഇന്ന് കടബാധ്യത കൊടുത്തു തീർക്കേണ്ട എല്ലാ വ്യക്തികൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു.
മക്കൾക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അവരുടെ പരീക്ഷയെ, അവരുടെ അലസതയെ, മടിയെ സമർപ്പിക്കുന്നു. ദൈവമേ, അങ്ങയ്ക്ക് അസാധ്യമായതൊന്നുമില്ല. അതിനാൽ ഇന്ന് ഞങ്ങൾ അങ്ങയുടെ മുന്നിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ച ഞങ്ങളുടെ നിയോഗങ്ങളെ അവിടുന്ന് ഇന്ന് തന്നെ സാധിച്ചു തരണമേ. അങ്ങനെ ഞങ്ങളുടെ ദൈവത്തിലുള്ള വിശ്വാസം വർദ്ധിപ്പിച്ചു തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരുടെയും നിയോഗങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. എല്ലാവരുടെയും ഈ പ്രാർത്ഥന കേൾക്കുകയും ഇതിനോടൊപ്പം പ്രാർത്ഥിക്കുകയും ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുകയും ചെയ്യുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെയും നിയോഗങ്ങളെ ഈ സമയം കർത്താവായ ദൈവം യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അത് ഏറ്റെടുത്ത് നിങ്ങൾക്കെല്ലാവർക്കും സമാധാനവും സന്തോഷവും നൽകി യാതൊരു ആപത്തുകളിൽ നിന്നും പെടുത്താതെ ദൈവം നിങ്ങളെ പ്രത്യേകം കാത്തു സംരക്ഷിക്കട്ടെ. കർത്താവെ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരുടെയും നിയോഗങ്ങൾക്ക് വേണ്ടി ഒന്നുകൂടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, അവരുടെ ജീവിതത്തിൽ അവിടുന്ന് ഇടപെട്ട് എല്ലാ കാര്യങ്ങളിലും അവരെ സഹായിക്കണമേ. ഇന്നത്തെ ദിവസം മറഞ്ഞിരിക്കുന്ന എല്ലാ ദുരന്തങ്ങളിൽ നിന്നും, മഹാമാരിയിൽ നിന്നും, പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും, എല്ലാ അനർത്ഥങ്ങളിൽ നിന്നും, ആപത്തുകളിൽ നിന്നും, പീഡകളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും രക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും നിയോഗങ്ങളും ഏറ്റെടുത്ത് ഞങ്ങൾക്ക് വേണ്ടി ഇന്ന് അത്ഭുതകരമായ കരം കൊണ്ട് അവിടുന്ന് പ്രവർത്തിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. അസാധ്യങ്ങളെ ഇന്ന് ഞങ്ങൾക്ക് നേടിത്തരുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്ന് ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ഭയം മാറ്റി ദൈവത്തിലുള്ള ആഴത്തിലുള്ള വിശ്വാസവും ദൈവസ്നേഹവും കൊണ്ട് ഞങ്ങളുടെ ഹൃദയത്തെ നിറയ്ക്കുന്നതിന് വേണ്ടി നന്ദി പറയുന്നു. ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധാലുവായ ദൈവമേ, ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് അത്ഭുതങ്ങൾ നടത്തുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്ന് ഞങ്ങൾക്ക് എല്ലാം സാധ്യമാക്കി തരുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങൾക്ക് അസാധ്യമായതിനെ ദൈവത്തിന്റെ ഇടപെടൽ കൊണ്ട്, അവിടുത്തെ കരങ്ങൾ കൊണ്ട് എല്ലാം ഞങ്ങൾക്ക് അനുകൂലമാക്കി സാധ്യമാക്കി തരുന്നതിനെ ഓർത്ത് അങ്ങയ്ക്ക് നന്ദി അർപ്പിക്കുന്നു. ഇന്നത്തെ ദിവസം എല്ലാ മേഖലകളിലും ഞങ്ങൾ ഓരോരുത്തരും സുരക്ഷിതരായിരിക്കുവാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. അറിഞ്ഞും അറിയാതെയും ഇന്ന് ആരെയും വേദനിപ്പിക്കാതെ, ആരെയും വിമർശിക്കാതെ, ആരുടെയും തെറ്റ് കണ്ടുപിടിച്ച് അതിനെ ചോദ്യം ചെയ്യാതെ, എല്ലാം പരിശുദ്ധ അമ്മയെ പോലെ എല്ലാം ഹൃദയത്തിൽ നിക്ഷേപിച്ച് ദൈവത്തിന് സമർപ്പിച്ച് ശാന്തമായി എളിമയോടുകൂടെ ദൈവസന്നദ്ധിയിൽ ആയിരിക്കുന്നതിനു വേണ്ടി ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ഉത്തരവാദിത്തങ്ങളും ഏറ്റവും ഭംഗിയായി നിറവേറ്റുന്നതിനും സമയത്തിന് മൂല്യം നൽകി സമയത്തിന് മുൻപ് കൃത്യമായി എല്ലാ കാര്യങ്ങളും ചെയ്തു തീർക്കാനും ഉള്ള കൃപ ഞങ്ങൾക്ക് തരണമേ. കൂടുതൽ ദൈവവചനം പഠിക്കുന്നതിനും കൂടുതൽ പ്രാർത്ഥിക്കുന്നതിനും കൂടുതൽ ദൈവത്തെ സ്തുതിക്കുന്നതിനും ഇന്ന് ഞങ്ങൾക്ക് സമയം കണ്ടെത്തുവാൻ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മക്കളെയും ജീവിത പങ്കാളിയും കുടുംബാംഗങ്ങളെയും മാതാപിതാക്കളെയും ഞങ്ങളെ ആശ്രയിച്ചു നിൽക്കുന്ന എല്ലാവരെയും ദൈവമേ ഇന്ന് അങ്ങയുടെ കരങ്ങളിലേക്ക് പ്രത്യേകം ഞാൻ സമർപ്പിക്കുന്നു.
ഞങ്ങളെ എല്ലാവരെയും എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ശത്രുവിന്റെ ഉപദ്രവങ്ങളിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം സംരക്ഷിക്കണമേ. ആത്മീയവും ഭൗതികവുമായ എല്ലാ അനർത്ഥങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. അപകടങ്ങളിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ യാത്രകളെ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ എല്ലാ മീറ്റിങ്ങുകളെയും സംരക്ഷിക്കണമേ. എല്ലാ കാര്യങ്ങളും ഇന്ന് ഞങ്ങൾക്ക് വിജയം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട കർത്താവായ ദൈവമേ, അങ്ങേക്ക് എല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഇന്നത്തെ ദിവസം ദൈവം ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ നടത്താൻ, ദൈവത്തിന്റെ നാമം ലോകമെമ്പാടും ഞങ്ങൾ പ്രഘോഷിക്കുവാൻ നിങ്ങളുടെ ശക്തമായ ഇടപെടലുകളും പ്രാർത്ഥനയും മധ്യസ്ഥവും ഞങ്ങൾക്കുണ്ടായിരിക്കട്ടെ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നിങ്ങളുടെ എല്ലാ ഇടപാടുകളിലും നിങ്ങളുടെ എല്ലാ പ്രയത്നങ്ങളിലും നിങ്ങൾക്ക് വലിയ വിജയവും മഹത്വവും നൽകി നിങ്ങളെ എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഇന്ന് സംരക്ഷിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.